ജില്ലയാരെ ആകെ പ്രകമ്പനം കൊള്ളിച്ച പൂപ്പാറ ഒഴിപ്പിക്കൽ ഇപ്പോൾ സുപ്രധാനമായ ഒരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നു. ഈ ഒരു വിഷയത്തിൽ, പൂപ്പാറ ഒഴിപ്പിക്കൽ വിഷയത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ അനീഷ് ചേരുകയാണ്. അനീഷ്, പൂപ്പാറ ഒഴിപ്പിക്കൽ ജില്ലയിൽ ഏറെ പ്രകമ്പനം കൊള്ളിച്ചൊരു വിഷയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഒരു വിഷയമായിട്ട് ഏറെ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളടക്കം ജില്ലയിൽ അലയടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഈ ഒരു വിഷയത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും നിതിൻ, ഇന്നലെ ആയിരുന്നു ഈ കേസ് പരിഗണിക്കുമെന്ന് ഹൈക്കോടതി പറഞ്ഞിരുന്നത്. എന്നാൽ ഇന്നലെ മൂന്നാർ ഡിവിഷൻ ബെഞ്ചിന്റെ പ്രത്യേക വിധികൾ ഉണ്ടായിരുന്നതിനാൽ ഇത്തരത്തിലുള്ള ഒരു കേസ് കോടതി പരിഗണിക്കാതെ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ആ കേസാണ് ഇപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടി പരിഗണിച്ചത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. പൂപ്പാറ ടൗണിലെ അനധികൃത കയ്യേറ്റങ്ങൾ റവന്യൂ വകുപ്പാണ് കഴിഞ്ഞ ദിവസം ഒഴിപ്പിച്ചത്. അത് കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു ഒഴിപ്പിക്കൽ നടപടിയിലേക്ക് കോടതി കടന്നത്. വളരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കും രാഷ്ട്രീയ വിവാദങ്ങൾക്കുമൊക്കെ ഇപ്പോഴും കാരണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ഈ ഒരു വിഷയത്തിലാണ്, ഈ ഒരു പശ്ചാത്തലത്തിലാണ് കോടതി ഇന്ന് ഈ കേസ് പരിഗണിച്ചത്. ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് idukki MP Dean കുര്യാക്കോസിന്റെ അഭിഭാഷകൻ, അതുപോലെ തന്നെ അവിടുത്തെ ഒഴിപ്പിച്ച വ്യാപാരികളുടെ അഭിഭാഷകരൊക്കെ തന്നെ കേസിൽ കക്ഷി ചേർന്നിരുന്നു. ഇവരുടെ അഭിഭാഷകരൊക്കെ തന്നെ ഇന്ന് ഹാജരായിരുന്നു. ഈ ഒരു പരാമർശത്തിലാണ് ഏറ്റവും ആദ്യം കോടതി ആരാഞ്ഞത് എന്താണ് അവിടുത്തെ നിലവിലെ സ്ഥിതി എന്നുള്ളതാണ്. ഈ ഒരു ഇതിന് മറുപടിയായിട്ട് ഈ ഒഴിപ്പിച്ച ആളുകളുടെ അഭിഭാഷകൻ അവിടുത്തെ സ്ഥിതി വിശദമാക്കുകയും, അതായത് 6 പതിറ്റാണ്ടോളമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ വഴിയാധാരമായിരിക്കുകയാണ്, അവരുടെ ജീവിത മാർഗങ്ങളൊക്കെ തന്നെ നിലച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുകയും പുനരധിവാസം ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് കോടതി മറ്റ് എന്താണ് മാർഗമെന്ന് ആരാഞ്ഞപ്പോൾ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകനായിട്ടുള്ള മുൻ idukki MP Joyce George ആണ് ഈ കേസിൽ അപ്പിയർ ചെയ്തത്. അദ്ദേഹം അവിടെ ഇതിനെ നിശിതമായിട്ട് ഈ ഒഴിപ്പിക്കൽ നടപടിയെ പോലീസിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും നടപടിയെ നിശിതമായിട്ട് കോടതിയിൽ വിമർശിക്കുന്ന തരത്തിൽ പരാമർശങ്ങൾ നടത്തുകയും അതിനുശേഷം ഇവരെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള നടപടി അടിയന്തരമായി കൈക്കൊള്ളണമെന്ന്, അതിന് കോടതി നേതൃത്വം നൽകണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. ഇതനുസരിച്ചാണ് കോടതി ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിനോടും അതുപോലെ തന്നെ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിനോടും സംയുക്ത യോഗം ചേർന്നുകൊണ്ട് അതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു സുപ്രധാനമായിട്ടുള്ള ഒരു വിവരമാണ് നമുക്ക് പങ്കുവയ്ക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന് മറുപടിയായിട്ട് ജോയ്സ് ജോർജ്, അതായത് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ അഭിഭാഷകൻ, ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന് അവിടെ 75 സെന്റോളം ഭൂമി സ്വന്തമായിട്ടുണ്ടെന്നും, അതായത് റവന്യൂ വകുപ്പിന്റെയും അതുപോലെ തന്നെ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും ഉടമസ്ഥതയിലുള്ള ഭൂമിയാണ്. അത് പൂർണ്ണമായിട്ട് ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന് മാറിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലേക്ക് അത് മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ പുനരധിവാസത്തിന് സാധ്യതയുണ്ടെന്നുള്ള ഒരു മാർഗം വെക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു യോഗം ജില്ലാ കളക്ടറുടെയും അതായത് ജില്ലാ ഭരണകൂടത്തിന്റെയും ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ ചേർന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അത് ആ റിപ്പോർട്ട് കോടതിയെ ധരിപ്പിക്കുവാൻ വേണ്ടി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിനോടൊപ്പം തന്നെ കോടതി ഏറ്റവും ശ്രദ്ധേയമായിട്ട് ചൂണ്ടിക്കാണിച്ച വസ്തുത പന്നിയാർ പുഴ എങ്ങനെ സംരക്ഷിക്കും എന്നുള്ളൊരു ചോദ്യമാണ് ഈ പുനരധിവാസത്തിന് മറുപടിയായിട്ട് കോടതി ചോദിച്ചത്. അതായത് പന്നിയാർ പുഴയിലേക്ക് മാലിന്യങ്ങളടക്കം ഒഴുക്കുന്ന സാഹചര്യം, അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ ഒഴിപ്പിച്ചിട്ടുള്ള കയ്യേറ്റങ്ങൾ എന്ത് ചെയ്യും എന്നതടക്കമുള്ള ചോദ്യങ്ങൾ, ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിച്ചു. അതിന് അടിയന്തിരമായിട്ട് വിശദീകരണം നൽകുവാൻ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്തിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ഒരു വിഷയത്തിൽ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് നാളെ അടിയന്തര സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ്. അതായത് മേഖലയിലെ ജനപ്രതിനിധികൾ എല്ലാവരും തന്നെ പങ്കെടുക്കും. ഇതിനോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് പൊതുപ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ അംഗങ്ങൾ, വ്യാപാരികൾ, മേഖലയിലെ നാട്ടുകാർ എല്ലാവരെയും കൂടി ചേർത്തുകൊണ്ട് അടിയന്തരമായിട്ട് ഇപ്പോൾ തന്നെ അതിനുള്ള നോട്ടീസുകൾ തയ്യാറാക്കിയെന്നാണ് അല്പം മുമ്പ് നമ്മൾ ശാന്തൻപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജു വർഗീസിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. എന്താണെങ്കിലും നാളെ പുലർച്ചയോട് കൂടിയിട്ട് ഏതാണ്ട് 12 മണിയോട് കൂടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു യോഗവും അടിയന്തര മീറ്റിംഗും അവിടെ നടക്കുകയാണ്. എന്താണെങ്കിലും അവിടെ വഴിയാധാരമാക്കപ്പെട്ട 56ഓളം കുടുംബങ്ങൾ അല്ലെങ്കിൽ 56ഓളം വ്യാപാര സ്ഥാപനങ്ങളും അല്ലെങ്കിൽ വീടുകളിലുമുള്ള ആളുകളുടെ പ്രശ്നത്തിൽ കോടതി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇടപെട്ടിരിക്കുന്നു എന്നുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയാണ് നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കുവാനുള്ളത്.